ഹായ്, ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ചെറുപയർ കറി, puttumpayaruമാണ്. അപ്പം നല്ല സൂപ്പറായിട്ടുള്ള ചെറുപയർ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പം ചെറുപയർ ഒരു ഗ്ലാസ് ചെറുപയർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, സവാള, തക്കാളി, പച്ചമുളക്, ആവശ്യത്തിന് വെള്ളം കുറച്ച് കൂടുതൽ ഒഴിക്കണം. വെന്ത് വരുമ്പോൾ വെള്ളം ചിലപ്പോൾ അടിക്ക് പിടിക്കും, അതുകൊണ്ട് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് വിസിലിന് കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ ഒരു പാത്രം വെക്കുന്നതെന്ന് വെച്ചാൽ തിളച്ച് തൂകാതിരിക്കാൻ. നമ്മൾ കുക്കറിൽ എന്ത് വെക്കുവാണെങ്കിലും, ഇപ്പോൾ ചോറ് വെക്കുവാണെങ്കിലും തിളച്ച് തൂകാതിരിക്കാൻ ഇങ്ങനെ ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ അത് തിളച്ച് മറിയൂല. അപ്പം ആ പാത്രം വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിലിന് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പം നോക്കിയപ്പോൾ 4 വിസിലിനാണ് ഞാനിപ്പോൾ വെച്ചത്. അപ്പോൾ കുറച്ചുകൂടി വേവാനുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് വീണ്ടും ഒരു 2 വിസിലും കൂടി അടുപ്പിച്ചു. അപ്പം നല്ലപോലെ വെന്ത് വന്നിരുന്നു. അപ്പം അങ്ങനെ വെന്തതിന് ശേഷം നമ്മൾക്ക് കടുകും കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് കാച്ചി ഒഴിക്കാം.